Hi hello welcome to G Cars. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് വൺ ഓഫ് the rarest കാറാണ്.
Hi hello welcome to G Cars. ഇന്ന് നമ്മൾ ജി കാർസ് കൊണ്ടുവന്നിരിക്കുന്നത് ഇന്ത്യ റെയറസ്റ്റ് ഹോട്ട് ഹാച്ചായ പൂണ്ടോ അബാർത്താണ്. ഹോട്ട് ഹാച്ച് എന്ന് വിളിക്കാനുള്ള മെയിൻ റീസൺ എന്താണെന്ന് വെച്ചാൽ one point four turbo charged petrol engine manual five സ്പീഡിൽ വരുന്ന one forty five B H P two twelve N M ടോർക്കുമാണ് വണ്ടിയുടെ എൻജിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. പൂണ്ടോ അബാർത്ത് എന്ന് പറഞ്ഞാൽ ഒരു സ്പെഷ്യൽ എഡിഷൻ, അതായത് നമുക്ക് പിന്നെ പോളോയിൽ ഫോക്സ് വാഗനിൽ പോളോ ജി ടി എന്ന് പറയുന്ന പോലെ, അതുവേണം മെഴ്സിഡീസിൽ എ എം ജി എന്നൊക്കെ പറയുന്ന പോലെ ഒരു സ്പെഷ്യൽ എഡിഷനിൽ വരുന്ന വെഹിക്കിളാണ് പൂണ്ടോ അബാർത്ത്. ഇതിലെവിടെയും നമുക്ക് ഫിയറ്റിന്റെ ലോഗോസോ കാര്യങ്ങളോ ഒന്നും കാണാൻ കഴിയില്ല. ഫുള്ളി അബാർത്തിന്റെ ലോഗോസ് കാര്യങ്ങളാണ്. വണ്ടിയുടെ റിയർ സൈഡിലേക്ക് വരികയാണെങ്കിലും എവിടെയും നമുക്ക് ഫിയറ്റിന്റെ ലോഗോസോ കാര്യങ്ങളോ കാണാൻ കഴിയില്ല. ഇതിന്റെ എക്സോസ്റ്റ് കാണാൻ ഒരു പ്രത്യേക രസമാണ്. വണ്ടിയുടെ ലോഗോ പോലെ തന്നെ, അതായത് അബാർത്തിന്റെ ലോഗോ പോലെ തന്നെ തേളിന്റെ ഒരു ഡിസൈനിലാണ് നമ്മുടെ വണ്ടിയുടെ അലോയ്സ് അവർ ഡിസൈൻ ചെയ്തത്. സിക്സ്റ്റീൻ ഇഞ്ച് അലോയ്സ് ആണ് വണ്ടിയിൽ വരുന്നത്. അതുപോലെ വണ്ടിയുടെ സൈഡ് പ്രൊഫൈലിലേക്ക് വരികയാണെങ്കിൽ അബാർത്തിന്റെ ഒരു ബാഡ്ജിങ് കാണാം ഡോറിൽ. വണ്ടിയുടെ zero to hundred eight point eight സെക്കൻഡ്സിലാണ്. വണ്ടിയുടെ ഇൻറ്റീരിയേഴ്സിലേക്ക് വരികയാണെങ്കിൽ ഫുള്ളി ബ്ലാക്ക്ഡ് ഇൻറ്റീരിയർ ആണ് വരുന്നത്. ഈവൻ റൂഫായാൽ വരെ ബ്ലാക്ക് ആണ്. സീറ്റ് ബെൽറ്റ്സ് ഞാൻ റെഡിലേക്ക് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. സ്റ്റിയറിങ്ങിൽ നമുക്കൊരു അബാർത്തിന്റെ ലോഗോ കാണാം. അതുകൊണ്ട് ക്ലസ്റ്ററിൽ അബാർത്ത് എന്ന് മെൻഷൻ ചെയ്തിട്ടുണ്ട്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഇൻറ്റീരിയർ ആണ് വെഹിക്കിളിൽ വരുന്നത്. നമ്മുടെ പൂണ്ടോയുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നമുക്കത് ഒരു നെക്സ്റ്റ് റെയർ കാറുമായിട്ട് നമ്മൾ അടുത്ത വീഡിയോയിൽ വരുന്നതാണ്. Okay, bye bye.